മേപ്പാടി ക്യാമ്പിൽ നിന്നും അർജുൻ മട്ടന്നൂർ കൂടി ചേരുന്നുണ്ട്. അർജുൻ, ക്യാമ്പിലെ ഒരു നിലവിലെ അവസ്ഥ എന്താണ്? ഈ ഉരുൾപൊട്ടലിന്റെ ഉരുൾപൊട്ടലുണ്ടായ ഇടത്ത് നിന്ന് രക്ഷപ്പെട്ടു വന്നവർ അവിടെ ഇന്നലെ കുടുങ്ങിക്കിടന്നവരെയൊക്കെ മാറ്റിയിട്ടുണ്ട് ക്യാമ്പുകളിലേക്ക്. അവിടുത്തെ ഒരു സാഹചര്യം എന്താണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രേക്ഷകർ പലരും വിളിച്ചു ചോദിക്കുന്നത് അവിടേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കേണ്ടതുണ്ടോ എന്നാണ്. പല ജില്ലകളിലും ഇത്തരത്തിൽ റിലീഫ് ക്യാമ്പിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ, ശേഖരണമൊക്കെ നടത്തുന്നുമുണ്ട്. ക്യാമ്പുകളിലെ നിലവിലെ ഒരു സാഹചര്യം എന്താണ്? എത്രത്തോളം ആളുകൾ ഓരോ ക്യാമ്പിലും ഉണ്ട്?
ആ വിനീത, ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പിലാണ്. ഇവിടെ നിരവധി ആളുകളെ ഈ ക്യാമ്പിൽ പാർപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി ക്യാമ്പുകൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കുള്ള അവശ്യ സാധനങ്ങൾ, ഭക്ഷണങ്ങളടക്കമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കൃത്യമായി തന്നെ എത്തിയിട്ടുണ്ട് എന്നാണ് ഈ വളണ്ടിയേഴ്സ് അടക്കം പറയുന്നത്. മാത്രവുമല്ല, പെട്ടെന്ന് കേടാകുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൊണ്ടുവരരുത് എന്നും അവർ അഭ്യർത്ഥിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ പഴകിയ വസ്ത്രങ്ങളും മറ്റും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരരുത് എന്നും ഈ വളണ്ടിയേഴ്സൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഈ നിരവധി ആളുകൾ, ഈ Chooramala യിലെ ആളുകളടക്കം നിരവധി ആളുകൾ ഇവിടെ ഈ ക്യാമ്പിലാണ് ഉള്ളത്. ചേട്ടാ, എവിടെ സ്ഥലം? എവിടെയാ?
Chooramala.
അവിടെ എന്താ സാഹചര്യം? എന്താ ഇന്നലെ?
സാഹചര്യം എന്താന്ന് വെച്ചാൽ ഒന്ന് ഒന്നര ആ ഒന്നര ആയപ്പോഴാണ് ഇതിങ്ങനെ ഒരു ഭയങ്കര മിഷ്യൻ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ഒരു സൗണ്ട് വന്നത്. ആ സൗണ്ടിലാണ് ഫുള്ള് പാറകളൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇടിച്ച് ഇങ്ങനെ വരുന്നത്. അങ്ങനെ അവിടുന്ന് പിന്നെ സ്കൂളും ഇതെല്ലാം പോയി.
ചേട്ടൻ്റെ വീടിൻ്റെയൊക്കെ അവസ്ഥ എന്താ?
ഞങ്ങളും ഒരു കുന്നത്തായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ വീടിനൊന്നും പറ്റിയില്ല. ഞങ്ങൾ പുഴ സൈഡല്ല, മേലെ ഒരു കുന്നത്തായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ വീടിനൊന്നും പറ്റിയില്ല.
തൊട്ടടുത്ത വീടുകളിലൊക്കെ
ഒരു വീടുകളും ഇല്ല. ആ പുഴ സൈഡിലുള്ള എല്ലാ വീടുകളും പോയി, ആൾക്കാരും പോയി. കുറേ ആൾക്കാർ രക്ഷപ്പെട്ടു, ആ ബാക്കിയുള്ളവരൊക്കെ പോയി.
അവിടെ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
ഇപ്പോഴും കിട്ടുന്നുണ്ട് ആൾക്കാരെ. രാത്രി പോയിട്ടുണ്ടെന്ന് പറഞ്ഞേ.
ചേട്ടാ, എവിടെ? Chooramala തന്നെയാണോ വീട്?
Chooramala ത്തന്നെ ഞങ്ങളെ തൊട്ടടുത്ത രണ്ടാളും കൂടെ.
കുടുംബമൊക്കെ സുരക്ഷിതരാണല്ലോ?
കുടുംബമൊക്കെ കുഴപ്പം. ഞങ്ങൾ കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് വല്ലാതെ ബാധിച്ചിട്ടില്ല. പിന്നെ അടുത്തുള്ള ആൾക്കാരൊക്കെ വീടും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി.
താഴേക്ക് കൂടുതൽ ആളുകൾ അവിടെയൊക്കെ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ എന്ന് പറഞ്ഞാൽ പിന്നെ രാത്രി ഒരു മണിക്ക് പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയിട്ട് പിന്നെ നേരം വെളുക്കുന്നവരെ ഇതന്നെ. അപ്പോഴത്തേക്ക് കറണ്ടും ഇല്ല, വെട്ടമില്ല, എവിടെയാണ് എങ്ങനെ എന്ന് ഒന്നും അറിയില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. ബാക്കിയുള്ളവരൊക്കെ പോയി.
ആ, വിനീത, ആ, വളരെ വേദനാജനകമായ കാര്യമാണ് ആ, സംഭവിച്ചത്. അതായത് ഈ ഇവർ ഈ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് ഉരുൾപൊട്ടലിൽ കാര്യമായ പ്രശ്നമില്ലാത്ത ഒരു മേഖലയിലാണ് ഇവരൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നത്. പക്ഷേ മറ്റ് ഭാഗങ്ങളിൽ അങ്ങനെയല്ല സാഹചര്യമെന്ന് അവർ തന്നെ പറയുന്നു. കൂടുതൽ ആളുകൾ അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. ഇപ്പോൾ ഉള്ള ആ, ഇപ്പോൾ കണ്ടെത്തിയ ആളുകളേക്കാൾ കൂടുതൽ ആളുകൾ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ എവിടെ എവിടെയാണുള്ളത്, അവർ അവർക്ക് എന്തു പറ്റി എന്നത് അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. സ്വാഭാവികമായും രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ക്യാമ്പുകളിൽ കൂടുതൽ ആളുകളെ എത്തിച്ചിട്ടുമുണ്ട്. ഈ ക്യാമ്പുകളിൽ ഇവർക്കുള്ള ഭക്ഷണ സൗകര്യം, വസ്ത്രം അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും എത്തിക്കുന്നുമുണ്ട്. നിരവധി ജില്ലകളിൽ നിന്ന് ആ, ആ, വാഹനങ്ങളിലൊക്കെ തന്നെ ആളുകൾ ഇങ്ങോട്ടേക്ക് സാധനങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വളണ്ടിയേഴ്സ് അടക്കം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇത്തരത്തിൽ പെട്ടെന്ന് കേടാകുന്ന ആ, ബ- ബണ്ണ് പോലെയുള്ള ആ, ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുവരരുത്.
ശരി.
ഒന്നോ രണ്ടോ ദിവസം പരമാവധി നിൽക്കുന്ന സാധനങ്ങൾ കൊണ്ടുവരരുത്. പരമാവധി നിൽക്കുന്ന ആ, ഈ, ആ, ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരിക. അത് അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഡാമേജായ, അതോടൊപ്പം തന്നെ ഉപയോഗിച്ച ആ, വസ്ത്രങ്ങളൊന്നും തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരരുത്. അത്തരത്തിൽ വാഹനങ്ങളിൽ ആളുകളുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, പക്ഷേ വാഹനങ്ങളിലൊക്കെ തന്നെ അത്തരത്തിലുള്ള വസ്ത്രങ്ങളും മറ്റും ആ, ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതൽ ആ, സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന് മുൻപ് ജില്ലാ ഭരണകൂടവുമായോ മറ്റ് അധികാരികളുമായോ സംസാരിക്കണമെന്നും വളണ്ടിയേഴ്സ് അടക്കം അഭ്യർത്ഥിക്കുന്നുണ്ട്. വിനീത.